അപ്പുറത്ത് അപ്പുറത്ത് എത്തിക്കഴിഞ്ഞു, എത്തിക്കഴിഞ്ഞു. സിജു, ഭാഗ്യശാലി എത്തി, ഭാഗ്യശാലി എത്തി. ദാ ഭാഗ്യശാലി പുറത്തേക്ക് ഇറങ്ങിയാണ്, ഭാഗ്യശാലി പുറത്തേക്ക് ഇറങ്ങിയാണ്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ദിനേശ് കുടുംബമായിട്ടല്ലേ? ഭാഗ്യശാലി എല്ലാരും. ഇതാണ് ദിനേശ്, ഇതാണ് ദിനേശ്, ഇതാണ് ആ, പൂജ ബമ്പർ നേടിയ കരുനാഗപ്പള്ളി. ഏതാ, എവിടെ നാടാ? തൊടിയൂർ സ്വദേശിയാണ്. റോഡ് റോഡ്
ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നു. ഭാവിയിൽ ഇതിപ്പം ഒരു കുറച്ച് നാളത്തേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഭാവി ബാങ്ക് കൊടുക്കുന്നത് എനിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഫെഡറൽ ബാങ്കാണ്. നമുക്ക് എനിക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ അവരാണ് തന്നിട്ടുള്ളത്. എൻ്റെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുടെ ക്രെഡിറ്റ് കാർഡ് അവർ തന്നെയാണ് തന്നിട്ടുള്ളത്. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടതൊന്നുമല്ല. അന്നേരം നമുക്ക് ഇങ്ങോട്ട് സേവനം ചെയ്യുമ്പം തീർച്ചയായും അങ്ങോട്ട് എനിക്കിപ്പം വേണമെന്നുണ്ടെങ്കിൽ അത് ചെക്ക് വേണം, ഇപ്പം ലോട്ടറി വേണമെങ്കിൽ ആ ബാങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ ചേട്ടന് ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവണമെന്ന് ചൊല്ലിയാണ് ഇത്ര ലോങ് വന്നത്. നമ്മൾ ആ ബാങ്കിൽ അറിയിച്ച് ബാങ്കുകാർ നമ്മുടെ കൂടെ തന്നെ വന്നിട്ട് വന്നിട്ടുണ്ട്, ബാങ്കുകാർ കൂടെ തന്നെ. മോനെ എന്താണ്ട് ഇതാണ്, മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത്. മോൻ രണ്ടാം ആ
എന്താ പേരെന്താ മോന്റെ പേരെന്താ?
ധീരജ്.
ഏ ശരി, ഇന്നാണ് രാവിലെയാണോ അറിഞ്ഞേ?
ധീരജ്.
സന്തോഷമായോ?
രാവിലെ രാവിലെ ഞാൻ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞേ.
ആ
അതിനേക്കാളും ഞാൻ അവർ വിചാരിച്ച് കല്യാണം വേണ്ട പോകണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ഞാനൊരു രഹസ്യമായിട്ട് വെച്ചു.
ആ മോളെ എല്ലാം ഒരു രഹസ്യമാണല്ലോ ദിനേശേ.
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ വിവാഹം ഭയങ്കര ഇതായിരുന്നു.
മോളെ മോളെ മോളെ
എന്ന് വെച്ചാൽ നമ്മുടെ സുഹൃത്തിൻ്റെ ആയിരുന്നു, നമ്മളായിട്ടായിരുന്നു നടത്തി കൊടുക്കുന്നത്. അതുകൊണ്ട്
മോളെന്താ പറയുന്നത്? ജയമാ ലോട്ടറീസ്
സമ്മാനം അടിച്ച, ഒന്നാം സമ്മാനം അടിച്ച ആ ലോട്ടറി
ആദ്യ ആദ്യ പ്ലാൻ എന്താ? ആദ്യം ഇത് ഒരെണ്ണയ്ക്ക് കുറച്ച് നാളത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുവാണ്. എന്നിട്ട് ഞാനിപ്പം ബിസിനസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ അറിയാം. പിന്നെ നമ്മുടെ നാട്ടിലെ ശുദ്ധരായ കുറേ നാട്ടുകാരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശുദ്ധരായതുകൊണ്ട് അവരെയൊക്കെ പറ്റി സഹായിക്കണം. ഉള്ളതിന് സർക്കാരും സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ കേസിനൊക്കെ അങ്ങനെയുള്ള ചാരിറ്റി സംഘടനകളൊക്കെ ഉണ്ട്. ശുദ്ധമായ ആൾക്കാരെ, ശുദ്ധരായ ആൾക്കാരെ കുറേ ആൾക്കാരെയൊക്കെ സാമ്പത്തികമായി പറ്റിച്ചുകൊണ്ട് പോകുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ അവരുടെ കടക്കട നഷ്ടപ്പെട്ടവരുണ്ട്. അവർക്ക് അവരെയൊക്കെ ഒന്ന് സഹായിക്കണം.
ദിനേശ് കുമാർ ഇപ്പൊ ഒരു കോടീശ്വരനായിരിക്കുകയാണ്.
ആ
ഇതെടുത്ത് കൈ വെച്ചു.
സുപ്രഭാതം ഒരു
വെറും ഭാഗ്യശാലിയല്ല, കോടീശ്വരനാണ്.
ഇത് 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 ഇദ്ദേഹം ഒന്ന് സൂക്ഷിച്ചു വെച്ചോട്ടെ.
ഓ ഇല്ലില്ല, പേടിയൊന്നുമില്ല. നമ്മൾ അത്യാവശ്യം സാമ്പത്തിക കൈകാര്യം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഇല്ല, ഇത് വൈഫിൻ്റെ അച്ഛനാണ്, വൈഫിൻ്റെ അച്ഛനാണ്.
അച്ഛൻ വന്നിട്ടുണ്ടോ?
അതായത് പഴയതുപോലെ തന്നെ ആയിരിക്കും ഇനിയുള്ള ജീവിതം അല്ലേ?
ആ, പഴയതുപോലെ തന്നെ ആയിരിക്കും, പഴയതുപോലെ തന്നെയൊക്കെ തന്നെ ആയിരിക്കും. കരുനാഗപ്പള്ളി തൊടിയൂരാണ്. തൊടിയൂർ തഴവ ആ ഭാഗത്തൊക്കെ ആയിരുന്നു നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഉള്ളത്. തൊടിയൂർ തഴവ ഭാഗത്ത് തന്നെയാണ്. തൊടിയൂർ പഞ്ചായത്ത്, തഴവ തൊടിയൂർ പഞ്ചായത്തിൻ്റെ അതിർത്തിയിലാണ്. തൊടിയൂർ മാലിമേ കുറ്റിപ്പുറം എന്ന് പറയുന്ന ഭാഗത്തേക്കൊക്കെ വരും.